ലഹരിക്കെതിരെ ഓരോ വീടുകളിൽ നിന്നും പ്രതിരോധം ആരംഭിക്കേണ്ടതുണ്ടെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രൗഡ് കേരളയുടെ വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ്സ് കൽപ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ 10-ാമത് വാക്കത്തോണാണ് ജില്ലയിൽ നടന്നത്. കോഴിക്കോട് നിന്ന് ആരംഭിച്ച വാക്കത്തോൺ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കാസർഗോഡ്, മലപ്പുറം, തൃശൂർ, കണ്ണൂർ എന്നീ ജില്ലകൾ പിന്നിട്ട ശേഷമാണ് ജില്ലയിലെത്തിയത്. കൽപ്പറ്റ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ നിന്ന് ആരംഭിച്ച് ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ സമാപിച്ച ജാഥയ്ക്കൊടുവിൽ രമേശ് ചെന്നിത്തല ജാഥാംഗങ്ങൾക്ക് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യുദ്ധസമാനമായ അന്തരീക്ഷമാണ് കേരളത്തിലെന്നും കേരളം ഒരു കൊളംബിയയാകാൻ അനുവദിക്കില്ലെന്നും ജാഥ ഉദ്ഘാടനം ചെയ്ത രമേശ് ചെന്നിത്തല പറഞ്ഞു.
നമ്മുടെ കുട്ടികൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് തടയണം. രാസലഹരിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് അണിനിരക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. ഞാൻ ഇപ്പോൾ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ശ്രീ ടി സിദ്ദിഖ് എംഎൽഎയും ഐ.സി. ബാലകൃഷ്ണനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എൻ.ഡി. അപ്പച്ചനും മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ അഹമ്മദ് ഹാജിയും.
പ്രൗഡ് കേരള ചെയർമാൻ മലയിൻകീഴ് വേണുഗോപാൽ അധ്യക്ഷനായി. Advocate T Siddique MLA, IC. Balakrishnan MLA, Sajeev Joseph MLA, Padmashri Cheruvayal Raman തുടങ്ങിയവർ നേതൃത്വം നൽകി. രാഷ്ട്രീയ പ്രവർത്തകർ, കലാസാംസ്കാരിക പ്രമുഖർ തുടങ്ങിയവർ ജാഥയിൽ അണിനിരന്നു. ജിൻസ് തോട്ടിങ്കര, WAYANADVISION, കൽപ്പറ്റ.